ഹായ് കൂട്ടുകാരെ, ഞാൻ Sonia Mubarak. എല്ലാവർക്കും നമ്മുടെ പുതിയൊരു വീഡിയോയിലോട്ട് സ്വാഗതം. അപ്പോൾ ഇന്നത്തെ വീഡിയോ നമ്മുടെ ഒന്നാമത്തെ നോമ്പിൻ്റെ കുറച്ച് വിശേഷങ്ങളാണ്. അപ്പോൾ ഞാൻ കിച്ചണിലേക്ക് കയറിയത് ഒരു 3:40-നാണ്. അപ്പോൾ നേരത്തെ കയറണമെന്ന് ഓർത്താണ്, കാരണം വീഡിയോ എടുക്കുന്ന സമയത്ത് കുറച്ചും കൂടി നേരത്തെ കയറിയാൽ മാത്രം നമ്മളുടെ വീഡിയോ എടുക്കലും ജോലിയും കൂടി നടക്കുള്ളൂ. അപ്പോൾ ഞാൻ കുറച്ച് കസ്കസ് എടുത്ത് വെള്ളത്തിലിട്ട് വെക്കുന്നുണ്ട്. അപ്പോൾ ഇത് ഇട്ട് വെച്ചാൽ നാളത്തേക്കും കൂടി കണക്കാക്കിയിട്ടാണ് ഇട്ട് വെക്കണത്. എനിക്ക് തോന്നുന്നു നോമ്പ് ഒന്നിന് നമുക്ക് എല്ലാവർക്കും ഒരു ടെൻഷനായിരിക്കും, എന്തുണ്ടാക്കും, നോമ്പ് തുറക്കുന്ന സമയത്ത് എന്തൊക്കെയാണ് ഉണ്ടാക്കണം എന്നുള്ള ഭയങ്കര പ്ലാനിങ് ആയിരിക്കും എല്ലാവർക്കും അല്ലേ. അപ്പോൾ ഇന്നത്തെ ഫസ്റ്റത്തെ നോമ്പായതുകൊണ്ടിട്ട് തന്നെ ഞാൻ പരീക്ഷണങ്ങൾക്കൊന്നും നിൽക്കണില്ല. എനിക്ക് എപ്പോഴും ചെയ്യണ കുറച്ച് ഐറ്റംസ് തന്നെ ഞാൻ ഉണ്ടാക്കാൻ പോണത്. അപ്പോൾ അതിന് വേണ്ടിയിട്ട് ആദ്യം ബീഫ് റെഡിയാക്കുന്നുണ്ട്. പിന്നെ പലവരും പറഞ്ഞു കേട്ടിട്ടുണ്ട് നോമ്പിന് എന്തായാലും കട്ട്ലറ്റ് എന്തായാലും ഉണ്ടാക്കും, വേറെ എന്തായിട്ടുണ്ടെങ്കിലും കുട്ടികൾക്കെല്ലാം കട്ട്ലറ്റ് തന്നെ വേണം, അങ്ങനെ കുറേ പേര് പറഞ്ഞിട്ടുണ്ട്. അതുപോലെ തന്നെ എൻ്റെ ഇവിടെയും എൻ്റെ മോനെപ്പോഴും കട്ട്ലറ്റാണ് കൂടുതൽ ഇഷ്ടമുള്ളത്. പിന്നെ ഞാൻ ബീഫ് കറി വെക്കാൻ വേണ്ടി കുറേ വഴറ്റിയൊന്നുമില്ല, എളുപ്പത്തിൽ ഉണ്ടാക്കാൻ പറ്റിയൊരു ബീഫ് കറിയാണ് കേട്ടത്. അതിന് വേണ്ടിയിട്ട് ഞാൻ ബീഫ് കുക്കറിലേക്ക് ഇട്ടതിന് ശേഷം അതിലേക്ക് സവാള അരിഞ്ഞതും ഉള്ളി ചതച്ചതും പച്ചമുളകും വെളുത്തുള്ളി ഇഞ്ചി എല്ലാം കൂടി തക്കാളി ചെറുതായിട്ട് അരിഞ്ഞത്, ഇതും കുറച്ച് വെളിച്ചെണ്ണ ഒഴിച്ച് പിന്നെ മുളക് പൊടി, മഞ്ഞൾപ്പൊടി, ഗരം മസാലപ്പൊടി ഇതെല്ലാം ഇട്ടിട്ട് നന്നായിട്ട് കൈ കൊണ്ട് കുഴച്ചെടുക്കും. അതിനുശേഷം കുക്കർ മൂടിയിട്ട് വേവിച്ചെടുക്കലാണ്. അപ്പം മോൻ സ്കൂളിലാത്തതുകൊണ്ട് തന്നെ അവന് കടയിലായിരുന്നു. അപ്പം കുറേ പോയിട്ട് അവൻ കടയിൽ നിൽക്കാനും സഹായിക്കും കേട്ടോ. പിന്നെ അത് കഴിഞ്ഞിട്ട് എൻ്റെ അടുത്ത് വരും. അപ്പം ഞാൻ എപ്പോഴും പരാതി പറയും, ഒരു പെൺകുട്ടി ഉണ്ടായിരുന്നെങ്കിൽ എന്നെ ജോലിയെടുത്ത് സഹായിച്ചാന്നൊക്കെ പറയുമ്പോൾ അവൻ എന്നെ ഇടയ്ക്ക് വന്ന് സഹായിക്കാറൊക്കെ ഉണ്ട്. ചെറിയ കുട്ടിയായിരുന്ന സമയത്ത് എപ്പോഴും ഇതൊക്കെ ചെയ്യാൻ ഭയങ്കര ഇഷ്ടമായിരുന്നു, ജോലിയൊക്കെ ചെയ്യാൻ ഭയങ്കര ഇഷ്ടമായിരുന്നു. ഇപ്പം വലിയ കുട്ടിയായപ്പോൾ ഭയങ്കര മടിയാണ് ജോലിയൊക്കെ ചെയ്യാനായിട്ട്. എന്നാലും ഞാൻ അവനെ കൊണ്ട് ഇടയ്ക്ക് ഇതുപോലെ ജോലിയൊക്കെ ചെയ്യിക്കാറുണ്ട്. അവൻ പഠിച്ചിരിക്കാൻ വേണ്ടിയിട്ടാണ് ഞാൻ അങ്ങനെ ചെയ്യിക്കണത്. അപ്പം ഇനി ഉണ്ടാക്കാൻ പോണത് ഇടിയപ്പം ഉണ്ടാകും. അപ്പോൾ ഇടിയപ്പം ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് ഞാൻ ആദ്യമെല്ലാം പൊടി വെള്ളം തിളച്ചതിലോട്ട് പൊടിയിടലായിരുന്നു. അപ്പം കുറച്ചും കൂടി എളുപ്പമായിട്ട് എനിക്കിങ്ങനെ തോന്നി. അപ്പോൾ ഞാൻ പൊടി ആദ്യം ഒരു പാത്രത്തിലേക്ക് ഇട്ടിട്ട് വെള്ളം തിളപ്പിച്ച് ഒഴിച്ചിട്ടാണ് ഇതുപോലെ ഉണ്ടാക്കിയെടുക്കുന്നത്. അപ്പോൾ കുറേ പേര് അങ്ങനെ തന്നെയാണ് ചെയ്യണമെന്ന് എനിക്കറിയാം. ഞാനിപ്പോൾ ഈ അടുത്താണ് ഇങ്ങനെ ചെയ്യാൻ തുടങ്ങിയത്. അപ്പോൾ എനിക്ക് തോന്നുന്നു കുറച്ചും കൂടി എളുപ്പമായിട്ട് ഈ ഒരു രീതിയിൽ എനിക്കിഷ്ടപ്പെട്ട്. അപ്പോൾ ഇങ്ങനെ ചെയ്യുന്ന സമയത്ത് കുറച്ച് വെളിച്ചെണ്ണയും കൂടി ഒഴിച്ച് കഴിഞ്ഞാൽ നല്ല സ്മൂത്തായിട്ട് ഇടിയപ്പം ഉണ്ടാക്കിയെടുക്കാൻ പറ്റും നമുക്ക്. പിന്നെ നോമ്പിൻ്റെ സമയത്ത് എത്ര വൈകി കിച്ചണിലേക്ക് കയറിയാലും നമുക്കൊരു പ്ലാനിങ് ഉണ്ടായാൽ തന്നെ നമ്മൾ ജോലി പെട്ടെന്ന് പെട്ടെന്ന് ചെയ്ത് തീർക്കാൻ പറ്റും. അപ്പോൾ ഞാൻ നേരത്തെ പ്ലാൻ ചെയ്തിട്ടുണ്ടായിരുന്നു, ഇടിയപ്പം ഉണ്ടാക്കണം, ബീഫ് കറി ഉണ്ടാക്കണം, എന്തൊക്കെയാണ് സ്നാക്സ് ഉണ്ടാക്കണം എന്നൊക്കെ ജസ്റ്റ് ഒന്ന് കിച്ചണിൽ കയറുന്നതിന് മുമ്പ് ഞാൻ പ്ലാൻ ചെയ്തിട്ടുണ്ടായിരുന്നു.
അപ്പോൾ കറി ആകുമ്പോഴേക്കും നമ്മളുടെ ഇടിയപ്പവും റെഡി ആയിട്ടുണ്ട്. അപ്പോൾ ഇനി ഈ കറിയിൽ നിന്ന് വേണം എനിക്ക് ബീഫ് എടുത്തിട്ട് കട്ട്ലറ്റ് ഉണ്ടാക്കാനായിട്ട്. അപ്പോൾ ഒരു കാരമൽ പുഡിങ് ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് ചെയ്യാൻ പോകണം. അപ്പോൾ ആദ്യം അത് ഉണ്ടാക്കി വെച്ചിട്ടാണ് ഇനി അടുത്ത ജോലിക്ക് പോകാൻ പോണത്. അപ്പോൾ അതിന് വേണ്ടിയിട്ട് 6 ബ്രെഡ് എടുത്തിട്ടുണ്ട്. ബ്രെഡിൻ്റെ പീസ് 6 എണ്ണം, പിന്നെ 3 മുട്ട, പഞ്ചസാര, വാനില എസൻസ്. അപ്പം 2 ബ്രെഡിന് ഒരു മുട്ടൻ്റെ കണക്കിനാണ് എടുത്തേക്കണത്. അങ്ങനെ അത് നന്നായിട്ട് പൊടിച്ചിട്ട് മിക്സിയിലേക്ക് ഇടാം. എന്നിട്ട് മിക്സിയുടെ ജാറിലേക്ക് തന്നെ 3 മുട്ടയും കൂടി പൊട്ടിച്ചൊഴിക്കാം. അതിലേക്ക് 1 സ്പൂൺ വാനില എസൻസും ആവശ്യത്തിന് പഞ്ചസാര ഇടാം. വേണമെന്നുണ്ടെങ്കിൽ മാത്രം ഒരു പിഞ്ച് ഉപ്പിട്ട് കൊടുക്കാം. പിന്നെ വേണ്ടത് ഒരു അര കപ്പ് പാലൊഴിച്ച് കൊടുക്കാം. എന്നിട്ട് നന്നായിട്ടൊന്ന് അരച്ചെടുക്കാം. പിന്നെ കുറച്ച് പഞ്ചസാര എടുത്തിട്ട് കാരമൽ ചെയ്യാനുണ്ട്. അതിന് വേണ്ടിയിട്ട് പാത്രം വെച്ചിട്ട് കുറച്ച് പഞ്ചസാര ഇട്ടിട്ട് ഗോൾഡൻ ബ്രൗൺ ആവണ വരെ ഒന്ന് ഇളക്കി കൊടുക്കുക. വെള്ളമൊന്നും ഒഴിക്കേണ്ട ആവശ്യമില്ല. ഗോൾഡൻ ബ്രൗൺ ആവണ വരെ ഇതുപോലെ ഇളക്കി കൊടുത്തതിന് ശേഷം നമ്മൾ എന്തിലാണ് പുഡിങ് ഉണ്ടാക്കാൻ പ്ലാൻ ചെയ്തേക്കുന്നത് ആ പാത്രത്തിലേക്ക് ഇതുപോലെ ഒഴിച്ചു കൊടുക്കാം. പിന്നെ ഈ പുഡിങ് ഉണ്ടാക്കാൻ പാത്രത്തിലേക്ക് കുറച്ച് നെയ്യ് അല്ലെങ്കിൽ ബട്ടർ തേച്ച് കൊടുക്കുന്നത് നല്ലതാണ്. അപ്പോൾ ആ പുഡിങ് പാത്രത്തിലേക്ക് കാരമൽ ഒഴിച്ച് അതിന് ശേഷം നമ്മൾ അടിച്ചു വെച്ച ആ മിക്സും കൂടി ഇതിലേക്ക് ഒഴിച്ച് കൊടുത്തിട്ടുണ്ട്. അപ്പം ഞാൻ ഇടിയപ്പം ഉണ്ടാക്കിയ ആ സെയിം പാത്രത്തിൽ തന്നെ അത് വേവിക്കാൻ വെച്ചിട്ടുണ്ട് കേട്ടോ. ഇനി നമുക്ക് ചെയ്യേണ്ടത് സവാള അരിഞ്ഞ് അതിലേക്ക് കുറച്ച് പച്ചമുളക് ചതച്ചതും വെളുത്തുള്ളി ഇഞ്ചിയൊക്കെ ഇട്ടിട്ട് വഴറ്റിയെടുക്കുന്നുണ്ട്. അപ്പോൾ ഇത് ഞാൻ കട്ട്ലറ്റിനും ബ്രെഡ് റോൾ ഉണ്ടാക്കാൻ കൂടി സെയിം ഒരു ഫില്ലിങ്ങാണ് എടുക്കുന്നത്. അപ്പോൾ ഞാൻ അതിൽ നിന്ന് കുറച്ചെടുത്തിട്ട് മാറ്റി വെക്കുന്നുണ്ട്. അത് ബ്രെഡ് റോൾ ഉണ്ടാക്കാൻ വേണ്ടി മാറ്റി വെക്കണേണ്. അപ്പോൾ ഇനി കട്ട്ലറ്റ് ഉണ്ടാക്കാനുള്ള കാര്യങ്ങൾ നോക്കാം. അപ്പോൾ എല്ലാ മസാലയെല്ലാം റെഡി ആയി കഴിഞ്ഞാൽ നമ്മൾ സ്നാക്സ് ഉണ്ടാക്കാനുള്ള എല്ലാ ഐറ്റംസും കൂടെ അടുത്ത് കൊണ്ടുവന്ന് വെച്ച് കഴിഞ്ഞാൽ നമുക്ക് പെട്ടെന്ന് പെട്ടെന്ന് ഉണ്ടാക്കിയെടുക്കാൻ പറ്റും. അപ്പോൾ ഞാൻ എല്ലാം കുറച്ചാണ് ഉണ്ടാക്കണത്. എണ്ണത്തിൻ്റെ അളവ് വളരെ കുറച്ചാണ് ഉണ്ടാക്കണത്. അപ്പം കട്ട്ലറ്റിൻ്റെ ജോലി കഴിഞ്ഞിട്ടുണ്ട്. ഇനി നമുക്ക് സെയിം ഫില്ലിങ് കൊണ്ടിട്ട് തന്നെ ബ്രെഡ് റോൾ ഉണ്ടാക്കാം. അപ്പോൾ അതിന് വേണ്ടിയിട്ട് ഞാൻ ബ്രെഡൊന്ന് പാലിൽ മുക്കിയിട്ട് ഇതുപോലെ ഒന്ന് കൈ കൊണ്ട് പ്രസ് ചെയ്ത് കൊടുത്തിട്ട് വേണം നമ്മൾ ആ ഫില്ലിംഗ് ഒന്ന് വെച്ച് കൊടുക്കാനായിട്ട്. അപ്പോൾ ബ്രെഡ് റോൾ ഉണ്ടാക്കുന്ന ഫുൾ വീഡിയോ വേണമെന്നുണ്ടെങ്കിൽ ഞാൻ കമൻറ്റ് ബോക്സിൽ ഒന്ന് പിൻ ചെയ്ത് വെച്ചേക്കാം. സിമ്പിളായിട്ട് ഉണ്ടാക്കാൻ പറ്റിയ ഒരു ഐറ്റം തന്നെയാണ് ഈ ബ്രെഡ് റോള്. അപ്പോൾ ബ്രെഡ് റോൾ ഉണ്ടാക്കുന്ന സമയത്ത് ഞാൻ മുട്ടൻ്റെ വെള്ളയിലൊന്നും മുക്കി എടുക്കാറില്ല. ഞാൻ നേരിട്ട് തന്നെ റസ്ക് പൊടിയിൽ ഇതുപോലെ റോൾ ചെയ്താണ് എടുക്കാറുള്ളത്.
അപ്പോൾ നമ്മുടെ ഏകദേശം സമയമായിക്കൊണ്ടിരിക്കണം കേട്ടോ. നോമ്പ് തുറക്കാനുള്ള ഏകദേശം ടൈമൊക്കെ ആയിക്കൊണ്ടിരിക്കുന്നുണ്ട്. അപ്പോൾ ഞാൻ വേഗം ചായ ഉണ്ടാക്കുന്നുണ്ട്. അതിൻ്റെ കൂടെ തന്നെ ഞങ്ങൾക്ക് നോമ്പ് തുറക്കുന്ന സമയത്ത് ഫസ്റ്റ് കുടിക്കുന്നത് ചൂടുവെള്ളമാണ്. അപ്പോൾ അതിന് വേണ്ടിയിട്ട് നല്ല ജീരകം വറുത്തിട്ടാണ് ആ വെള്ളം ഉണ്ടാക്കി നോമ്പിൻ്റെ സമയത്ത് കുടിക്കാറുള്ളത്. അപ്പോൾ നമ്മുടെ കിച്ചണിലെ ജോലിയെല്ലാം കഴിഞ്ഞിട്ടുണ്ട് കേട്ടോ. പിന്നെ ഇതെല്ലാം എടുത്തു വെക്കണതാണ് അടുത്ത പണി. ഏകദേശം ബാങ്ക് വിളിക്കാൻ സമയമായിട്ടുണ്ട്. ഇപ്പോൾ ഇക്ക കടയിലാണ്, കട പൂട്ടിയിട്ട് ഇക്കയും വരും. പിന്നെ മോനെപ്പോഴും ഈ ടൈമിന് ഉണ്ടാവണമെന്നില്ല കേട്ടോ. ഇങ്ങനെ എടുത്തെല്ലാം വെച്ച് തരാനൊന്നും മോനെപ്പോഴും ഉണ്ടാവില്ല. കാരണം കടയിൽ പോയി കഴിഞ്ഞാൽ ഇക്ക കട പൂട്ടി വരുമ്പോൾ ആ സമയത്ത് തന്നെ ഒരുമിച്ചേ വരാറുള്ളവന്. പിന്നെ ചെറിയ കുട്ടിയായിരുന്നപ്പോൾ മുതൽ അവനിക്ക് നോമ്പ് തുറക്കുന്ന സമയത്ത് ഇതുപോലെ എടുത്ത് വെച്ച് തരാനും എല്ലാം ഇങ്ങനെ നമുക്ക് കൊണ്ടുവന്ന് വെച്ച് തരാനൊക്കെ ഭയങ്കര ഇഷ്ടമായിരുന്നു. അപ്പോൾ അതവനിപ്പോഴും അതങ്ങനെ ചെയ്യുന്നുണ്ട്. അപ്പോൾ നമ്മുടെ കാരമൽ പുഡിങ് റെഡി ആയിട്ടുണ്ട് കേട്ടോ. അത് ചൂടാറിക്കേണ്ടാണ് ഇപ്പോൾ കമത്തി എടുക്കണത്. അപ്പോൾ ഇവിടെ നമുക്ക് ബാങ്ക് വിളിക്കണ കേൾക്കാൻ പറ്റൂല. അപ്പോൾ അതുകൊണ്ടിട്ട് തന്നെ ഒരു വിഷമമുണ്ട് കേട്ടോ. അപ്പോൾ അതുകൊണ്ടിട്ട് എനിക്ക് എൻ്റെ ഫ്രണ്ട്സ് വിളിച്ച് പറയും, ബാങ്ക് വിളിക്കുമ്പോൾ കറക്റ്റ് ടൈമിന് വിളിച്ച് പറയും. ആ സമയത്ത് നമ്മൾ നോമ്പ് തുറക്കണത്. അപ്പോൾ നമ്മുടെ കാരമൽ പുഡിങ് ഒന്ന് കട്ട് ചെയ്ത് വെക്കണ്ട കേട്ടോ. അപ്പോൾ ഇതെന്തായാലും ഒന്ന് ട്രൈ ചെയ്ത് നോക്കണേ. ചെയ്യാത്തവർ ഉണ്ടാക്കാത്തവരൊന്ന് ഉണ്ടാക്കി നോക്കണം. നല്ല ഈസിയുമാണ്, കുട്ടികൾക്ക് നന്നായിട്ട് എന്തായാലും ഇഷ്ടപ്പെടും അത്. അപ്പോൾ ബാങ്ക് വിളിച്ചു പറഞ്ഞിട്ട് ഫോൺ വന്നിട്ടുണ്ടായിരുന്നു. ഫോൺ വന്നതിന് ശേഷം നമ്മൾ നോമ്പ് തുറക്കണത്. അപ്പോൾ അൽഹംദുലില്ലാ ഒരുപാട് കാര്യങ്ങൾ ചെയ്യാൻ പറ്റി. പിന്നെ കഴിഞ്ഞ വർഷത്തേക്കാളും ഏറ്റവും നല്ല വർഷമായിട്ട് നമുക്ക് ഈ നോമ്പിനെ നമുക്ക് വരവേൽക്കാം. കുക്കിങ്ങിലൊന്നുമല്ല കാര്യം ഇരിക്കണത്, നമ്മളുടെ എന്താ പറയുക, നമ്മളുടെ ഇബാദത്ത് കൂട്ടിയെടുക്കാം. എല്ലാവരും തഖ്വയോടുകൂടിയും പ്രാർത്ഥനയോടുകൂടി തന്നെ ഇരിക്കാം. അപ്പോൾ കഴിഞ്ഞ വർഷത്തേക്കാളും നല്ല കാര്യങ്ങൾ കൂടുതൽ ചെയ്യാൻ നമുക്ക് ഈ വർഷം പറ്റട്ടെ. അപ്പോൾ ഇനി അടുത്തൊരു വീഡിയോ ആയിട്ട് കാണുന്നതുവരെയും എല്ലാവർക്കും നല്ലൊരു ദിവസത്തിന് വേണ്ടി പ്രാർത്ഥിക്കുന്നു. Thank you.